ഒന്നിന്റെ കൂടുതൽ. അവിടെ ഗല്ലായിട്ടൊക്കെ
20, 25, 26 പീസ് കൊമ്പ്.
ജൽദി പറഞ്ഞാൽ അറബ്
ഏ? അമ്മ അവര് ജൽദിന്ന് പറയലുണ്ട്, അങ്ങനെ ഞാൻ ജൽദിന്ന് പറഞ്ഞത്. ഞമ്മ അതൊന്നും അർത്ഥം നോക്കല്ല, അവരെന്ത് പറയുന്നു അതിനെ ഞമ്മ പറയുന്നു, അത്രേ ഉള്ളൂ.
അസീസിന്റെ അസീസ് എന്ന് പറഞ്ഞാൽ പകുതി അറബി, പകുതി ഇംഗ്ലീഷ്, പകുതി ഹിന്ദി, പകുതി മലയാളം.
ആ നാദന മോനെ.
നമ്മൾ ആദ്യം നല്ലോണം പഠിക്കണം. അത് ആ അഴുക്ക് അത് എങ്ങനെയെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മാറില്ല. അതൊക്കെ പഠിക്കും. വരുമ്പോ കുറച്ച് പഠിക്കുന്നത് നല്ലോണം പഠിച്ചാൽ വരുമ്പോ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന്
എല്ലാം നിങ്ങൾ
മദ്രസയിലല്ലേ എഴുതാൻ ഇപ്പൊ മാത്രം, എഴുതാൻ മാത്രം പഠിക്കുന്നത്, എഴുതാൻ മാത്രം. ഹിന്ദി പഠിക്കുന്നതും സംസാരിക്കുന്നതും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പൊ പള്ളിക്ക് നല്ല രീതിയിൽ പഠിച്ചു.
ഇങ്ങനെ പഠിക്കില്ലേ? ഓല്ലോ.
പക്ഷെ സൗദി ഇരുന്നാലും എല്ലാത്തായാലും ഈ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ പഠിച്ചത് പച്ചക്കറി കാര്യങ്ങളെല്ലാം പഠിക്കും തമ്മിൽ.
അയ്യോ, കബാബ്, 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 കബാബ്.
ആഹാ, കവർ നല്ല വലിയ കവർ.
അയ്യാ, മുള്ളു മുള്ളു.
മുള്ളും തന്നെ എടുത്തിട്ട്
ഇതാ ഫോൺ, ഫോൺ വരുന്നു.
കബാബ് പോകില്ല.
ഏ?
കബാബ് പോകില്ല.
കബാബ് പോവില്ലല്ലോ എന്ന് വെച്ചാല് അയക്കൂറ കിട്ടുന്നില്ലെങ്കിൽ ഇന്നലെ ഞാനാണെന്ന് നാലെണ്ണം എടുത്തു.
കബാബാ?
ആറ്.
ഏ?
ആറ്.
ആറരക്കാ?
ഇന്നെടുത്തു ആറരയ്ക്ക് നല്ല അടിപൊളി കബാബ്.
ആ, അല്ലേ? ഞാനും നല്ല ഇന്നലെ വീടുന്നല്ല, ഞാൻ ബുക്ക് ചെയ്തത്. ആ, നമ്മളെ റഫീഖിന്റെ അടുത്ത്. നല്ല രസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തുള്ളി തിന്നു.
ഏ?
ഈ സാധനം ഇത് കേട്ടിട്ട് തിന്ന്. ആ.
ഫോണെടുക്കാം. ഏ?
കിട്ടിയാ പോവും.
ചിറുക്കി ചിറുക്കി ബാക്കിൽ പറയട്ടാ, അങ്ങനെ മുട്ടുണ്ടെങ്കിൽ തട്ടണമെങ്കിൽ പറയട്ടാ.
നമ്മുടെ നാട്ടിൽ
നിന്നെ കട്ട് ചെയ്യാം. അശോ രണ്ടു മൂന്ന് മീൻ എടുത്ത് പുറത്തേക്ക് ഇടറാ. നിന്നെ പുറത്തണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
ഓന് അങ്ങനെ ഇതാക്കുന്ന ആൾക്കാരല്ല. ഓന്
മീനായിട്ട് അവിഹിത ബന്ധമില്ല, തിന്നുന്ന ബന്ധമില്ല.
മതിയില്ലേ?
ഫുള്ളായിട്ട് എടുത്തു മതി, എടുക്ക് എടുത്ത് ഇത് പിന്നെ വേറെ ചെലവൊന്നുമില്ലല്ലോ, വേറെ പണിയൊന്നുമില്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊന്ന് ഇത് കഴിഞ്ഞാൽ നിങ്ങൾ മീൻ തൂക്കുള്ളൂ. അതുവരെ നിങ്ങൾ വീഡിയോ എടുക്കും.
എനിക്ക് ഇഷ്ടപ്പെടൂല.
ഓൻക്കാ ഓൻക്കൊരു പ്രശ്നമില്ല, നമ്മളെ സ്വന്തമാണ്.
അന്നേരം കബാബ് വരുന്നുണ്ടെങ്കിൽ രവിയായിട്ട് രണ്ടും ഗാർബേജ് ബാഗെല്ലാം വാങ്ങാൻ വരും, റെഡിയാക്കി വെക്കും. കടലിൽ മീൻ വന്നതാണ്.
അപ്പോഴല്ലേ പണിയെടുക്കുന്നത് മനസ്സിലാവുള്ളൂ.
जी बा चंदू Cold coffee.
എന്തോ അതെ.
നീ അപ്പൊ അതിനോട് ചോദിക്കുന്ന സന്തൂക്ക്.
ഇപ്പൊ അതിന് ഇവിടുത്തെ പണിക്കാരനല്ലേ?
അതെ.
പിന്നെ അല്ല, പിന്നെ ഇപ്പം ഇവിടുത്തെ പണിക്കാരനാ.
അത് ശരി.
നീ വിചാരിച്ച് തോടി തുറക്കോ.
ശരിച്ചോടെ. ഓ മുഷ്കിൽ നെയ്യ്. ആ എല്ലുണ്ടല്ലോ അല്ലേ, മുള്ളുണ്ടല്ലോ അല്ലേ? ആരും വന്നില്ലേ?
അതാ നിങ്ങൾ കഴിഞ്ഞ്.
കഴിഞ്ഞാ?
തല കൈ
ഒരു മുട്ട പൊക്കി പിടിച്ച്, ഒരു മുട്ട പൊക്കി പിടിച്ച്. ആ അതെ അതെ.
ഒരു മുട്ടയും ഒരു മുട്ടയും കൂടി പിടിച്ചു.
കുപ്പിലൊക്കെ
എടാ നിന്റെ നീ വെറുതെ നിൽക്കല്ലേടാ. എടാ മുട്ട നോക്കി പിടിച്ചാൽ നിന്റെ മുട്ട നോക്കി പിടിച്ചാൽ അവൻ പിടിച്ചു.
അന്ന അന്ന മുട്ട നോക്കി. ജാത്തർ നോക്കി.
എന്തൊരു സാധനമായി?
ഇതാ.
ജാത്തറുണ്ട്, ജാത്തർ.
ഇതിന് ഏറ്റവും വലിയ വലുതായിട്ടുള്ള ഗുണം ഇവൻ ഈ സാധനം കിട്ടുന്നതാണ് കേട്ടോ. കട്ടിങ് പോലത്തെ ഇതാണ് കിട്ടുന്നത്. ഈ ചെറുതിലൊക്കെ ഇങ്ങനെ കിട്ടൂല.
കിട്ടുന്നില്ലേ? നിങ്ങളെ കട്ടിങ് സൈസ് പോയി
ഇത് പകുതിക്ക് ഒരു കിട്ടുന്നില്ല.
ഇവനൊരു ഡബ്ബ എത്രക്ക് വിൽക്കാം? ഒരു ബക്കറ്റ് എത്രക്ക് വിൽക്കാം?
33 കൊറിയൻ.
30 റിയാൽ. രണ്ടെണ്ണം പോകും ഒരെണ്ണത്തിൽ.
ഞാൻ പോയി വരുന്നാൽ.
ഇതാ ഇല്ലടാ, കഴിഞ്ഞടാ, എടുത്തു പോടാ.
നീ നിൽക്കാതെ പോയി കഴിഞ്ഞാൽ കിട്ടൂല.
എടുത്തോ എടുത്തോ. ഞാൻ
ഹലോ.
ഒരെണ്ണത്തിൽ രണ്ടെണ്ണം വരും ഒരു ബക്കറ്റിൽ.
ഏ
രണ്ട് കബാബ് വരും ഒരു ബക്കറ്റിൽ.
രണ്ട് എന്ന് പറഞ്ഞ ഒറ്റ പീസ്, ഒറ്റ പീസ് കിട്ടില്ല.
എത്ര പീസ് ഇടുന്നുണ്ട്? ഇപ്പൊ എത്ര പീസ് ഇടുന്നുണ്ട് അച്ചു?
ഹോട്ടൽ ഇതാക്കുന്നതിന്റെ കാര്യം.
നമുക്ക് സാധനം ഇതെല്ലാം കൂടെ കയറ്റിയാൽ അച്ഛൻ ബോക്സ്.
എത്ര അവിടെ?
വാഗപ്പോ വിളിക്കാം.
زين، سوي مساعدة مشان أنا بعد. ها؟
ها؟
سوي مساعدة. معلوم أنت كيف.
كيف حالك؟
سلام.
ഇത് കഴിഞ്ഞ് ഇത് ഇത്ര.
تتكلم ريال ونص، ريال ونص.
ريال ونص.